നമസ്കാരം. പ്രതിസന്ധികളിൽ നിന്ന് കരകയറി വരുന്ന സമയമായിരുന്നു KSRTCക്ക്. മന്ത്രി ganesh kumar ഏർപ്പെടുത്തിയ പരിഷ്കാരങ്ങളും പുതിയ സർവീസുകളും ജീവനക്കാരുടെ ഷിഫ്റ്റുകളിൽ കൊണ്ടുവന്ന മാറ്റങ്ങളും എല്ലാം തന്നെ നഷ്ടങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ KSRTCയെ കരകയറ്റുന്ന ഘടകങ്ങളായിരുന്നു. ഒന്നാം തീയതി ശമ്പളം എന്ന സ്വപ്നം വീണ്ടും യാഥാർത്ഥ്യമായിട്ട് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ KSRTCക്ക്. അപ്പോഴാണ് ഇതാ ദേഹമനങ്ങാതെ ശമ്പളം കൈപ്പറ്റാമെന്ന ചിന്തയുള്ള ചിലർ വീണ്ടും പ്രശ്നങ്ങളെ വിളിച്ചു വരുത്തുന്നത്. ദേശീയ പണിമുടക്കിന്റെ പേരിലാണ് പുതിയ പ്രശ്നം. കേന്ദ്ര നയങ്ങൾക്കെതിരെ ഇടതുപക്ഷ യൂണിയനുകൾ നടത്തുന്ന പണിമുടക്ക് നടക്കാൻ പോവുകയാണ്. ഈ സമരത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ KSRTCക്ക് വരുന്ന നഷ്ടം എത്രയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു ദിവസത്തെ സർവീസുകൾ നിലച്ചാൽ മാത്രം നഷ്ടമാകുന്നത് കോടികൾ. അതുകൊണ്ടായിരിക്കും ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് ഈ പണിമുടക്കിനോട് അത്ര യോജിപ്പില്ല. KSRTC എല്ലാ ദിവസവും ഓടും പോലെ നാളെയും ഓടുമെന്ന് മന്ത്രി പറയുകയാണ്. എന്നാൽ ഇത് കേൾക്കേണ്ട താമസം KSRTCയിലെ യൂണിയനുകളെല്ലാം വാളെടുത്തു. ദേശീയ പണിമുടക്ക് ദിവസം പണി ചെയ്യില്ല എന്ന് മാത്രമല്ല, നഷ്ടം സഹിക്കുകയും വേണം എന്ന നിലപാടാണ് യൂണിയൻകാർ എടുത്തത്. കാരണം കേരളത്തിൽ ഇടത് സർക്കാരിന്റെ സ്പോൺസേഡ് കേന്ദ്രവിരുദ്ധ പണിമുടക്കാണ് നടക്കുന്നത്. അതിൽ അതിശക്തമായി പങ്കെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ ganesh kumar പറയുന്നത് തനിക്ക് ഒരു യൂണിയന്റെയും നോട്ടീസ് കിട്ടിയിട്ടില്ല എന്നായിരുന്നു. ഇതൊരു മുട്ടാപ്പോക്ക് ന്യായമായി മാത്രമേ കരുതാനാകൂ എന്നാണ് യൂണിയൻ നേതാക്കൾ പറയുന്നത്. കാരണം ദേശീയ പണിമുടക്ക് വളരെ നേരത്തെ പ്രഖ്യാപിച്ചതും അതിന്റെ നോട്ടീസും പരസ്യവും ചുവരെഴുത്തുമെല്ലാം എല്ലായിടത്തും നടത്തിയതുമൊക്കെയാണെന്നാണ് ഇവർ പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ശത്രുവാണ് കേരള സർക്കാരെന്ന് മന്ത്രി അറിയാഞ്ഞിട്ടല്ല എന്നതും പരസ്യമായ കാര്യമാണ്. എന്നിട്ടും ganesh kumar എന്താണ് ഇങ്ങനെയൊരു നിലപാടെടുത്തത് എന്നാണ് യൂണിയൻകാരുടെ സംശയം. അവിടെയാണ് ഒരു മന്ത്രി എന്ന നിലയിൽ ഗണേഷിനെ അംഗീകരിക്കാൻ പാർട്ടി സ്വാധീനമില്ലാത്ത ആളുകൾ മടി കാണിക്കാത്തത്. മുഖ്യമന്ത്രിയുടെ ഏറാൻ മൂളിയാകുന്ന വെറുമൊരു പാർട്ടിക്കാരനല്ല, മറിച്ച് തന്റെ വകുപ്പിന് ചീത്തപ്പേരോ സാമ്പത്തിക നഷ്ടങ്ങളോ വരുത്താത്ത നല്ലൊരു മന്ത്രിയാണ് താനെന്ന് പറയാതെ പറയുകയാണ് ganesh kumar ഇവിടെ. ഇതോടെയാണ് പൊതുപണിമുടക്കുമായി ബന്ധപ്പെട്ട് KSRTCയിലെ ജീവനക്കാരും മന്ത്രി KB Ganesh കുമാറും തമ്മിൽ തർക്കത്തിലേക്ക് നീങ്ങാൻ കാരണമായത്. ദേശീയ പണിമുടക്കിന് KSRTC യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടില്ല എന്ന ഗതാഗത മന്ത്രി kb ganesh kumar തറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. KSRTC ബസ്സുകൾ സർവീസ് നടത്തുമെന്നും ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമാകില്ല, KSRTC ജീവനക്കാർ നിലവിൽ സന്തുഷ്ടരാണ്, ജീവനക്കാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണെന്നൊക്കെയാണ് മന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ ഇതെല്ലാം CITU തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. സമരം ചെയ്യുമെന്ന് CITU വ്യക്തമാക്കുകയും ചെയ്തു. സമരത്തിന് നോട്ടീസ് മാനേജ്മെന്റിന് നൽകിയിട്ടുണ്ട് എന്നും CITU അറിയിച്ചു. ഇതോടെ എല്ലാ CITU ജീവനക്കാരും സമരത്തിനിറങ്ങുമെന്ന് വ്യക്തമായി കഴിഞ്ഞു.
പൊതുപണിമുടക്കിനെ തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് CPM നേതാവ് അനിൽകുമാറും പ്രതികരിച്ചു. എന്നാൽ BMS union സമരത്തിൽ പങ്കെടുക്കുന്നില്ല. മന്ത്രിയെ തള്ളുന്ന കാര്യത്തിൽ വിവിധ KSRTC യൂണിയനുകളും ഒറ്റക്കെട്ടാണ്. പണിമുടക്കുമെന്ന് INTUC അറിയിച്ചപ്പോൾ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നായിരുന്നു CITU മറുപടി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ ദ്രോഹ കർഷക വിരുദ്ധ നയങ്ങൾ ചൂണ്ടിക്കാട്ടി സംയുക്ത ട്രേഡ് യൂണിയൻ പ്രഖ്യാപിച്ച 24 മണിക്കൂർ പൊതുപണിമുടക്ക് അർദ്ധരാത്രിയാണ് ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപയും അതുപോലെ പെൻഷൻ 9,000 രൂപയായും നിശ്ചയിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പൊതുപണിമുടക്ക് നടക്കുന്നത്. എന്നാൽ ഇത് KSRTCയിൽ തൽക്കാലം വേണ്ട എന്നാണ് ganesh kumar പറയുന്നത്. കാരണം ഒരു ദിവസത്തെ പണിമുടക്ക്, KSRTCയിൽ ഒരു ദിവസത്തെ പണിമുടക്ക് കനത്ത സാമ്പത്തിക നഷ്ടമാണ് KSRTCക്ക് വരുത്തി വയ്ക്കാൻ പോകുന്നത്. ഇതടക്കം ചൂണ്ടിക്കാട്ടിയാണ് ganesh kumar സമരം വേണ്ട എന്ന് പറയുന്നതും. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന സമരത്തിൽ നിന്നും മാറി നിൽക്കാൻ ഒരു ഇടത് സംഘടനയ്ക്കും കഴിയില്ല എന്നതാണ് CITU നിലപാട്. പണിമുടക്കിനെ CPM പിന്തുണയ്ക്കുന്നുണ്ട്. എല്ലാം അറിഞ്ഞിട്ടും മന്ത്രി അനാവശ്യ വിവാദമുണ്ടാക്കിയത് CPMനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. യൂണിയനുകൾ കട്ടയ്ക്ക് നിൽക്കുന്ന സ്ഥിതിക്ക് മന്ത്രിയുടെ അടുത്ത നീക്കം എന്തെന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് കേരളം. KSRTC പണിമുടക്കുകയാണെങ്കിൽ അതിനെ ആശ്രയിക്കുന്ന ഒരുപാട് പേരാണ് ബുദ്ധിമുട്ടാൻ പോകുന്നതെന്ന് ഓർക്കുക. പണി മുടങ്ങിയാൽ പണി മുടക്കിയവർക്ക് ആ ദിവസത്തെ കൂലി കൊടുക്കേണ്ടതില്ല എന്ന ചരിത്ര തീരുമാനം ഗണേശ് സ്വീകരിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.